അല്ലെ, കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിൻ്റെ ആളുടെ പേര് വന്നിട്ട് ഐനം ബാബസി ഗഡ്വിൻ അങ്ങനെ ഒരു പേരാണ്. ഞാൻ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുത്തിരിക്കാം. ഇദ്ദേഹം ഒരു ആഫ്രിക്കക്കാരനാണ്. അപ്പോൾ അതിൽ നോക്കിയപ്പം ആഫ്രിക്കക്കാരനാണെന്നാണ്, ഉഗാണ്ട എന്ന സ്ഥലത്തുള്ള ആളാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരു റെയിൽവേ സ്റ്റേഷനിൽ പുള്ളിയുടെ ഉടുപ്പിനോട് ചേർത്ത് പിടിച്ച് ഒരു മലയാളി, അയാൾ ആരാണെന്ന് അറിയില്ല, സ്റ്റേഷൻ മാസ്റ്റർ എന്നാണ് ഈ ഗഡ്വിൻ എന്നുള്ള ആഫ്രിക്കക്കാർ അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ ഭാഷ സംസാരിച്ചാൽ മതി, അത് ഇവിടെ സംസാരിക്കണ്ട എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ പാവം ഒരു ആഫ്രിക്കക്കാരനെ ഇങ്ങനെ ഈ പറയുന്ന ഷോൾഡറിലൊക്കെ ഉടുപ്പോടൊക്കെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് വളരെ വളരെ കഷ്ടമാണെന്ന് നമുക്ക് തോന്നും. അപ്പം ആ ഒരു ചിന്താഗതിയായിരിക്കുമല്ലോ എല്ലാവർക്കും തോന്നിയിരിക്കുന്നത്. അപ്പം എനിക്കും അത് തന്നെയാണ് തോന്നിയത്, പാവം. അപ്പം ആ വീഡിയോ ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം.
Myself.
Do you know where you are at now, right now?
Railway station, yeah?
Ah.
But I'm not talking to you like that.
You talk decently, okay?
Okay.
This is a railway station, not your home.
Okay. Okay, fine.
Your own language in your own home, okay?
Okay.
This is a public space, okay?
Okay.
അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ.
Okay.
അപ്പം ഇത് കണ്ടപ്പോൾ എനിക്കൊരു സംശയം, ഈ പുള്ളിയിലെ 2-3 ദിവസം മുന്നേ ഒരു ഓട്ടോക്കാരൻ്റെ വീഡിയോ പറഞ്ഞ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ഈ പറഞ്ഞ ഓട്ടോക്കാരൻ്റെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഫോട്ടോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഈ ഒരു ഫോട്ടോ കണ്ടപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതെന്താണ് സംഭവം, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പം ഞാൻ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് തപ്പി നോക്കി. അപ്പം പുള്ളി വേറെയും 2-3 വീഡിയോ ഇതേപോലെ നെഗറ്റീവ് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ട് പുള്ളിയുടെ തന്നെ 2 ദിവസം മുന്നേ ഒരു ഓട്ടോക്കാരനുമായിട്ടുള്ള ഒരു പ്രശ്നം, ആ ഒരു വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഓട്ടോക്കാരൻ മീറ്റർ ചാർജിൽ 190 രൂപ കാണിച്ചു, പക്ഷെ അധികം നൽകണം എന്നുള്ളൊരു വാക്ക് തർക്കം. അപ്പം അതിൽ ഒരുപാട് ആൾക്കാർ ഓട്ടോക്കാരനെ തെറി വിളിച്ചിട്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം കേരളത്തിൽ ഒരു വിദേശി വന്നിട്ട് ആ വിദേശിയോട് അപമര്യാദയായി പെരുമാറുന്നത് എന്തിനാണെന്നും പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിരിക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞായിരുന്നു. വലിയ രീതിയിൽ ഓട്ടോക്കാരനെ തെറി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് ഞാനങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ നൈറ്റ് രാത്രി 10 മുതൽ 5 മണി വരെ നിങ്ങൾ ഓട്ടോയിൽ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ മീറ്റർ ചാർജിൽ കാണിക്കുന്നതിന്റെ 50% കൂടുതൽ ഓട്ടോക്കാരനെ മേടിക്കാം. പക്ഷേ ഇത് പല ഓട്ടോക്കാരും തെറ്റായിട്ട് ധരിച്ചിരിക്കുന്നത് ഓട്ടോ ചാർജിൻ, അതായത് മീറ്ററിൽ കാണിക്കുന്ന ഓട്ടോ ചാർജിന്റെ റിട്ടേൺ ചാർജ് ഫുള്ളായിട്ട് മേടിക്കാം എന്നുള്ള രീതിയിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നു. ഇത് MVDയുടെ സൈറ്റിൽ തന്നെ നമുക്ക് തപ്പി നോക്കിയാൽ നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ്. ഓട്ടോ മീറ്റർ ചാർജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. പക്ഷേ അവിടെയും ഈ പറയുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഈ പറയുന്ന ഗുഡ്വിൻ എന്ന് പറയുന്ന ഈ ഉഗാണ്ടക്കാരൻ അവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം മലയാളികളെല്ലാം വന്ന് അവിടെ തെറി വിളിക്കുന്നു, കുറച്ച് സപ്പോർട്ടൊക്കെ പുള്ളിക്ക് കിട്ടുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാരണം, പുള്ളി ഇതിന് വേണ്ടിയാണോ ഇനി ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, ഇങ്ങനെ ഒരു നെഗറ്റീവ് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ അത്രയും ഒരു വീഡിയോയ്ക്ക് അത്രയും ഒരു ആൾക്കാർ വന്ന് ആ നെഗറ്റീവ് കമന്റിൽ കൂടെ തന്നെ വന്ന് വീഡിയോ എല്ലാവരും കാണാൻ വേണ്ടിയാണോ എന്നുള്ളത് ഞാൻ ആലോചിച്ചു. അപ്പം വേറൊരു വീഡിയോ ഇദ്ദേഹത്തിന്റെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ കണ്ടായിരുന്നു. അതിൽ ഒരു റെയിൽവേ സ്റ്റേഷനിലെ തന്നെ ഒരു പോലീസുകാരനുമായിട്ടുള്ളൊരു പ്രശ്നമുള്ള വീഡിയോ ആണ് ഞാൻ കണ്ടത്. അപ്പോൾ ആ വീഡിയോയിൽ നോക്കിയപ്പം ഇതേപോലെ തന്നെ നിങ്ങൾ കാണിച്ചു തരാം.
You get my bag, okay? You want to check it.
That's my duty.
I gave it to you, right? I gave you my bag, right?
That's my duty. So I check your bag.
Yes.
What happened?
After that, you come to me like this.
What's the problem?
You stand to me like this. You want to.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോയിൽ ഒരാൾ, ആ വീഡിയോയിൽ ഒരു ലേഡി വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ഞാൻ ജസ്റ്റ് ഇവിടെ പിൻ ചെയ്തിരിക്കാം. അതിൽ നമ്മൾ പെട്ടെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ പോലീസുകാരനെ തെറ്റിദ്ധരിക്കും. പോലീസുകാരനെ ഒരുപാട് തെറി വിളിക്കുന്നുണ്ട് ആൾക്കാർ വന്നിട്ട്, പോലീസുകാരൻ വിദേശിയോട് പെരുമാറുന്നത് ശരിയല്ല എന്നും പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വന്ന് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റാണ്, ഞാനത് വായിച്ചു തരാം. രാത്രി 10:30-ന് യാത്രക്കാർ ഉറങ്ങുമ്പോൾ ജനറൽ ടിക്കറ്റുമായി ട്രെയിനിൽ പലതവണയായി കറങ്ങി നടക്കുന്ന ഒരാളെ, അത് വിദേശിയായാലും സ്വദേശിയായാലും ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അയാൾക്ക് പോകേണ്ടത് ഷൊർണൂർ ആണെന്നും പറയുകയും അത് പാലക്കാടാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ജനറൽ കോച്ചിലേക്ക് പോകുവാൻ അറിയിക്കുകയും ചെയ്തു. പരിശോധനയുടെ ഭാഗമായി ID proof ചോദിച്ചപ്പോൾ പാസ്പോർട്ട് കാണിച്ചു. ഒരു സുരക്ഷയുടെ ഭാഗമായി അതിന്റെ ഫോട്ടോ എടുത്തു. റാക്കായതുകൊണ്ട് സീറ്റ് ഒഴിവില്ല എന്നത് TT പറഞ്ഞിട്ടും അയാൾ മാറുവാൻ തയ്യാറില്ല. പ്രകോപനം ഉണ്ടാക്കി വീഡിയോ എടുക്കാൻ ശ്രമിച്ചു. ഈ സമയത്ത് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി പെട്രോളിംഗ് നടത്തി വന്നപ്പോൾ കയർത്ത് സംസാരിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ശ്രമിച്ചു. മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ അവർക്ക് കാവലായി ഉറക്കം കളഞ്ഞു നിൽക്കുന്ന ഞങ്ങളെ പോലെ ആയിരക്കണക്കിന് പോലീസുകാർ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് അതിക്രമങ്ങൾ ഒരു പരിധി വരെ തടയുന്നതെന്നും പറഞ്ഞിട്ട് ഒരു ലേഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർ ആ ഡിപ്പാർട്ട്മെന്റിലുള്ള ആരെങ്കിലും ആയിരിക്കാം. ഇംഗ്ലീഷ് പറഞ്ഞതാണ് ചിലരുടെ പ്രശ്നമെങ്കിൽ ഞങ്ങളും വിദ്യാഭ്യാസമുള്ളവരാണ്. പോലീസ് യൂണിഫോം ഇടുമ്പോൾ തല കുനി, യെസ്, അവർ എനിക്ക് തോന്നുന്നു ഈ പോലീസ് ഡ്യൂട്ടി ചെയ്യുന്ന ഒരു ലേഡിയാണ് തോന്നുന്നത്. അപ്പൊ അവർ ഇങ്ങനെ ഒരു കമന്റ് സപ്പോർട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ആ റെയിൽവേ അല്ലെങ്കിൽ ആ ബോഗിക്കകത്ത് നടന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ ഇതിനിടയിൽ ഈ പറഞ്ഞ ഈ ഒരു ആഫ്രിക്കക്കാരൻ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആരെങ്കിലും ചോദ്യം ചെയ്യുന്ന രീതിയിലൊക്കെ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ അത് വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഒരു ക്ലിപ്പ് ബൈറ്റ് ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ട് കുറേ ലൈക്കും ഷെയറും വാങ്ങുന്ന ഒരു പാപം ആഫ്രിക്കക്കാരനാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അപ്പം ഈ പുള്ളിക്കാരനെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം പുള്ളിയുടെ ഒരു ഇത് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെന്ന് തോന്നുന്നു. അല്ലാതെ ഇത് ഇങ്ങേർക്ക് മാത്രം എവിടെ നിന്നാണ് ഇതിന് മാത്രം വള്ളിക്കെട്ട് കേസ് വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ വഴിയെ പോകുന്ന എല്ലാ വള്ളിക്കെട്ട് കേസും ഇങ്ങനെ എങ്ങനെയാണ് ഇതെടുത്ത് തലയിൽ വെക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇത് കണ്ട ഇതിപ്പം ഒരു 3-4 വീഡിയോ തുടർച്ചയായിട്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടപ്പോൾ ഇപ്പം ഈ റെയിൽവേയുടെ കേസ് തന്നെ എനിക്ക് തോന്നുന്നത് ഒരു 2 വീക്കിന് മുമ്പേ, ഒരു 1-2 വീക്കിന് മുമ്പേ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം തുടർച്ചയായിട്ട് ഒരു 1-2 രണ്ടാഴ്ചക്കകത്ത് തന്നെ 3 വള്ളിക്കെട്ട് കേസുള്ള വീഡിയോ എടുത്തിട്ട് അപ്പം കാണുന്ന ആൾക്കാരെന്ത് ചെയ്യും? ഒരു വിദേശീയരുടെ അടുത്ത് മാന്യമായിട്ട് പെരുമാറാത്ത ഒരാളെന്ന് പറഞ്ഞ് തെറി വിളിക്കും. മനസ്സിലായി? അതായിരിക്കും, അതാണ് പുള്ളിയുടെ ആഗ്രഹം. അതാണ്. അതുകൊണ്ട് കുറച്ച് വ്യൂവേഴ്സ് ഉണ്ടാക്കുക എന്നതാണ് പുള്ളിയുടെ ആഗ്രഹം, സ്വാഭാവികം. ഓക്കെ, അപ്പം നിങ്ങൾ സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട ഉണ്ണി ഉണ്ണി.